Kochi Kaloor Jawaharlal Nehru stadium നവീകരണ വിവാദവുമായി ബന്ധപ്പെട്ട് ജി സി ഡി എക്കും കായിക മന്ത്രിക്കുമെതിരെ വൻ പ്രതിഷേധവുമായി കോൺഗ്രസും ബി ജെ പിയും. അർജന്റീനയുടെ ജേഴ്സി അണിഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കായിക മന്ത്രിയുടെ കോലം കത്തിച്ച് ബി ജെ പിയും പ്രതിഷേധിച്ചു.
യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് പിന്നാലെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ജി സി ഡി എ യോഗം നടക്കുന്നിടത്തേക്ക് യുവമോർച്ച പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിക്കുകയും കായിക മന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രതിഷേധത്തിന് പിന്നാലെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി എസ് ഷൈജു അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ജയ് ജയ് ബി ജെ പി. പ്രതിഷേധം, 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 പ്രതിഷേധം.
ബി ഡി ജെ എസിന്റെ നേതൃത്വത്തിലും കടവന്ത്ര ജി സി ഡി എ ആസ്ഥാനത്തേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു.
രാജിവെക്ക്, പുറത്തു പോകൂ. ജയ് ജയ് B D J S, Jai Jai B D J S.
G C D എക്കും കായിക വകുപ്പ് മന്ത്രിക്കുമെതിരെ വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും തീരുമാനം. Kerala Vision News, Kochi.